തിരുവനന്തപുരം ആര്യനാട് ഉഴമലയ്ക്കലിൽ വീടിന്റെ കോൺക്രീറ്റ് സ്ലാബ് ഇടിഞ്ഞു വീണ് കാൽനടയാത്രക്കാരൻ മരിച്ചു. മരങ്ങാട് ഷിജു ഭവനിൽ സോമനാണ് മരിച്ചത്. ഉച്ചയ്ക്ക് 2 മണിയോടെ ജോലി കഴിഞ്ഞ് മടങ്ങവെയാണ് ടാപ്പിംഗ് തൊഴിലാളിയായ സോമൻ അപകടത്തിൽപ്പെട്ടത്. സച്ചിൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സച്ചിൻ, ഇതെങ്ങനെയാണ് സംഭവം?
കാവ്യ, നാടിനെ നടുക്കിയ വലിയൊരു ദുരന്തമാണ് ഇന്ന് തിരുവനന്തപുരം ആര്യനാട് സംഭവിച്ചത്. കോൺക്രീറ്റ് സ്ലാബ് തകർന്നു വീണാണ് തോട്ടം തൊഴിലാളിയായ സോമൻ ഇന്ന് ഉച്ചയോടുകൂടെ മരണപ്പെട്ടത്. ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്ന വഴിയാണ് ഇത്തരത്തിലൊരു അപകടം സംഭവിച്ചത്. ടാപ്പിംഗ് കഴിഞ്ഞ ശേഷം ആൾതാമസമില്ലാത്ത വീടിനരികിലൂടെ വീട്ടിലേക്ക് നടന്നു പോകുകയായിരുന്നു സോമൻ. സമീപത്തെ ഭിത്തി, സമീപത്തുണ്ടായിരുന്ന കോൺക്രീറ്റ് സ്ലാബ് തകർന്ന് സോമന്റെ ശരീരത്തിലേക്ക് പതിക്കുകയായിരുന്നു. സോമൻ വീണ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെടുകയായിരുന്നു. നെടുമങ്ങാട് ഫയർഫോഴ്സ് എത്തി സോമനെ പുറത്തെടുത്തപ്പോഴേക്കും മരിച്ചിരുന്നു. സോമന്റെ ഭാര്യ അതുപോലെ തന്നെ ശോഭനയാണ്. അതുപോലെ തന്നെ രണ്ട് മക്കളും സോമനുണ്ട്. നാടിനെ നടുക്കിയ വലിയൊരു ദുരന്തമാണ് ആര്യനാടിന് സംഭവിച്ചിരിക്കുന്നത്. കാവ്യ.
ശരി, സച്ചിനാണ് വിവരങ്ങൾ നൽകിയത്.